അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സത്യവിശ്വാസികളെ, ഇന്ന് നാം സംസാരിക്കുന്നത് നമ്മുടെ സഹധർമ്മിണിമാരെക്കുറിച്ചാണ്. നമ്മുടെ വീടുകളുടെ നെടുന്തൂണും നമ്മുടെ മക്കളുടെ അത്താണിയുമായ മഹാരത്നങ്ങളെക്കുറിച്ചാണ്. അല്ലാഹു പറഞ്ഞു, അല്ലാഹു നിങ്ങൾക്ക് സമാധാനത്തോടെ ഒത്തുചേരാൻ നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നു. നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കി. ഇത് അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. സ്വന്തം സഹധർമ്മിണിയോട് ആത്മാർത്ഥതയുള്ളവനാവുകയും സഹവാസത്തിലും സ്വത്തിലും വിചാരങ്ങളിലും അവരോട് ഉദാരനാവുകയും ചെയ്യുക എന്നത് എല്ലാ പുരുഷന്മാരുടെയും ബാധ്യതയാണ്. അല്ലാഹു നമുക്കിടയിൽ തീർത്ത ബലിഷ്ഠമായ ഉടമ്പടിയുടെ തേട്ടവും അതാണ്. അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഇണകൾ കരുത്തുറ്റ കരാറാണ് വാങ്ങിയിരിക്കുന്നത്. സ്വന്തം ഇണയോട് പ്രതിബദ്ധതയുണ്ടാവുക എന്നത് മഹത്തായ ഗുണമാണ്. മാന്യതയും മഹത്വവുമുള്ളവരിൽ ആ സ്വഭാവമുണ്ടായിരിക്കും. വിശുദ്ധ പ്രവാചകർ ഇണകളോടുള്ള തന്റെ പ്രതിബദ്ധതയിൽ അനുകരണീയമായ മാതൃകയായിരുന്നു. തന്റെ സഹധർമ്മിണിമാരുടെ മഹത്വം പ്രവാചകർ ഉൾക്കൊള്ളുകയും അവരുടെ ഉദ്യമങ്ങളെ പ്രകീർത്തിക്കുകയും സേവനങ്ങളെ വിലമതിക്കുകയും വീഴ്ചകളെ കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുമായിരുന്നു. പ്രവാചകർ ഇങ്ങനെ ഓർമ്മപ്പെടുത്തി, ഒരു വിശ്വാസിയും തന്റെ ജീവിത പങ്കാളിയെ വെറുക്കരുത്. അവൾക്ക് താങ്കൾ ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവമുണ്ടായേക്കാം, പക്ഷേ അവളുടെ മറ്റൊരു സ്വഭാവം താങ്കൾക്ക് പ്രിയങ്കരമാവും. തന്റെ ഭാര്യമാരുടെ വികാരങ്ങളെ പ്രവാചകർ അങ്ങേയറ്റം മാനിക്കാറുണ്ടായിരുന്നു. അവരോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. ഏറ്റവും ഇഷ്ടം ആരോടാണ് എന്ന ചോദ്യത്തിന് എന്റെ പത്നി ആയിഷയോട് എന്നായിരുന്നു പ്രവാചകരുടെ മറുപടി. ഇണകളോടുള്ള നമ്മുടെ വാഗ്ദാന പാലനത്തിൽ നമ്മളെല്ലാം വിശുദ്ധ പ്രവാചകരെ സമ്പൂർണമായി പിന്തുടരാൻ ബാധ്യസ്ഥരാണ്. അവർക്ക് സന്തോഷവും അവരുടെ മനസ്സിന് ആശ്വാസവും ആനന്ദവും നൽകുന്ന കാര്യങ്ങൾ നാം പതിവാക്കേണ്ടതുമുണ്ട്. ഒരു നല്ല വാക്കിലൂടെ, പരിഗണന സൂചിപ്പിക്കുന്ന ഒരു ഗിഫ്റ്റിലൂടെ, ഒരു പിന്തുണയിലൂടെ അത് സാധ്യമാവും. അതെല്ലാം നല്ല സഹജീവിതത്തിന്റെ ഭാഗമാണ്. അല്ലാഹു പറഞ്ഞു, നിങ്ങളുടെ സഹധർമ്മിണിമാരോട് നിങ്ങൾ മാന്യമായി സഹവസിക്കുക. ചില പുരുഷന്മാർ സ്വന്തം ഇണയെ അടക്കി ഭരിക്കാനും അവരെ പരിഹസിക്കാനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനും അവരോട് പരുഷത കാണിക്കാനും അവരെ ഉപേക്ഷിക്കാനും മനസ്സ് വെക്കുന്നത് വിചിത്രമാണ്. അവരുടെ വികാരങ്ങളെ മാനിക്കാതെ, ചിന്തകളെ പരിഗണിക്കാതെ, അവകാശങ്ങൾ വകവെക്കാതെ എങ്ങനെയാണവർക്ക് മുന്നോട്ടു പോകാനാവുന്നത്? വിശുദ്ധ പ്രവാചകർ ഒരു യാത്രയിലായിരുന്നു. അപ്പോഴാണ് തന്റെ സഹധർമ്മിണിയുടെ മാല നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. അത് അന്വേഷിച്ച് കണ്ടെത്തുവാനായി പ്രവാചകർ യാത്ര അപ്രതീക്ഷിതമായി നിർത്തി തന്റെ കൂടെയുള്ളവരോടും നിൽക്കാൻ ആവശ്യപ്പെട്ടു. തന്റെ ഒട്ടകത്തിനടുത്തിരുന്ന് അവിടത്തെ പരിശുദ്ധമായ മുട്ടുകാൽ ഒട്ടകത്തോട് ചേർത്തുവെച്ച് ആ കാൽമുട്ടിൽ പാദം വെച്ച് ഒട്ടകപ്പുറത്തേറാൻ തന്റെ പത്നിമാരെ സഹായിക്കുന്ന വിശുദ്ധ പ്രവാചകരെ നാം ഓർക്കുക. നമ്മുടെ വീട്ടുകാരി അവരുടെ ഉപ്പയോടും ഉമ്മയോടുമൊത്തുമുള്ള സുന്ദരമായ ജീവിതം ഉപേക്ഷിച്ച് നമ്മോടുകൂടെ വന്നവരാണ് എന്ന് നാം മറക്കാതിരിക്കുക.
നമ്മോടൊപ്പം അള്ളാഹുവിന്റെ വിധിവിലക്കും വിശുദ്ധ പ്രവാചകരുടെ ചര്യയും പാലിച്ച് ജീവിക്കാനാണ് അവർ വന്നത്. പിന്നെയും നാം അവരുടെ മനസ്സ് എങ്ങനെ വേദനിപ്പിക്കും? അവിഹിതമായ ബന്ധങ്ങളിലൂടെ നമുക്കവരെ എങ്ങനെ വഞ്ചിക്കാനാവും? നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹു പറഞ്ഞത് ഓർക്കുക. നിങ്ങൾ വ്യഭിചാരത്തോട് അടുക്കുക പോലുമരുത്. അത് നീചമാണ്, ഹീനമായ മാർഗമാണത്. സത്യവിശ്വാസികളെ, നമ്മുടെ സഹധർമ്മിണിമാരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാം അവരോട് കൂടെയുണ്ടാവുക എന്നത്, അവരുടെ രോഗാവസ്ഥയിൽ അവരെ പരിചരിക്കുക എന്നത് നമുക്ക് അവരോടുള്ള സമർപ്പണത്തിന്റെ ഭാഗമാണ്. ഗർഭധാരണത്തിലും പ്രസവത്തിലും എത്രയേറെ കഷ്ടപ്പാടുകളാണ് നമ്മുടെ ഭാര്യമാർ സഹിക്കുന്നത്. നമുക്കും നമ്മുടെ മക്കൾക്കും വേണ്ടി എത്ര രാവുകളാണ് അവർ ഉറക്കമൊഴിച്ചത്. ഭാര്യയ്ക്ക് അസുഖമാവുമ്പോൾ അവരെ അവഗണിക്കുകയും വയസ്സായാൽ അവരെ ഉപേക്ഷിക്കുകയും ഒരുപക്ഷെ വിവാഹമോചനം വരെ നടത്തുകയും ചെയ്യുന്ന ഭർത്താക്കന്മാരുടെ കാര്യം വളരെ വിചിത്രമാണ്. നമ്മുടെ സഹധർമ്മിണിക്ക് നമ്മെ ഏറ്റവും ആവശ്യമുള്ള സന്ദർഭത്തിൽ അവരെ ഉപേക്ഷിക്കുന്നവരിൽ എവിടെയാണ് മാന്യന്മാരുടെ വിശേഷണമായ പ്രതിബദ്ധതയുള്ളത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം നോക്കൂ. തന്റെ പത്നിക്ക് രോഗമായി. അവരെ ചികിത്സിച്ചും പരിചരിച്ചും ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവരുടെ കൂടെ നിന്നു. ആത്മാർത്ഥമായി അത് തുടരാൻ പ്രവാചകർ പ്രോത്സാഹനം നൽകി. അതിന് അള്ളാഹുവിൽ നിന്ന് അതിമഹത്തായ പ്രതിഫലത്തിന്റെ സന്തോഷവാർത്ത നൽകുകയും ചെയ്തു. മതപരമായ ചിട്ടകൾ പാലിച്ച് ഒരാൾക്ക് ഒന്നിലധികം ഇണകളുണ്ടെങ്കിൽ അവർക്കിടയിൽ സമ്പൂർണ്ണ നീതി പുലർത്തുക എന്നത് ഇണയോടുള്ള പ്രതിബദ്ധതയാണ്. ഒരാൾക്ക് മാത്രം പ്രത്യേക പരിഗണന ഉണ്ടായിക്കൂടാ. അള്ളാഹു ഓർമ്മപ്പെടുത്തി, ഇണകളിൽ ഒരാളോട് നിങ്ങൾ പൂർണ്ണാഭിമുഖ്യം കാണിച്ച് മറ്റുള്ളവരെ ബന്ധനസ്ഥരെപ്പോലെ വിട്ടേക്കരുത്. കാരണം അത് നീതിയല്ല, അക്രമമാണ്. അള്ളാഹു വിലക്കിയതാണ്. അത്തരം അനീതി കാണിക്കുന്നവർക്ക് ശക്തമായ മുന്നറിയിപ്പ് പ്രവാചകർ നൽകിയിട്ടുണ്ട്. അവിടുന്ന് ഓർമ്മപ്പെടുത്തി, ഇണകൾക്കിടയിൽ അനീതി കാണിക്കുന്നവർ അന്ത്യനാളിൽ ശരീരത്തിന്റെ ഒരു ഭാഗം ചെരിഞ്ഞവനായി ഹാജരാക്കപ്പെടും. ഇനി ഇണകൾ പരസ്പരം പിരിയേണ്ടി വന്നാൽ പോലും സഹധർമ്മിണിയോടുള്ള പ്രതിബദ്ധത പുലർത്താൻ പുരുഷനാവണം. അവരെക്കുറിച്ച് നല്ലതേ പറയാവൂ, അവർക്ക് നല്ലതേ വരുത്താവൂ. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ പരസ്പരം ഔദാര്യം കാണിക്കാൻ മറക്കരുത്. വിവാഹബന്ധം വേർപെട്ട ശേഷം തന്റെ സഹധർമ്മിണിയെക്കുറിച്ച് മോശം സംസാരങ്ങൾ നടത്തുന്ന പുരുഷന്മാർ ചെയ്യുന്നത് എത്ര നീചമായ കാര്യമാണ്. ചിലർ സ്വന്തം മക്കളെപ്പോലും അവരുടെ ഉമ്മമാർക്ക് വിലക്കുന്നു. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ മനഃപൂർവ്വം ചെയ്തു കൂട്ടുന്നു. മാന്യമായ നിലയിൽ അവരുമായി വേർപിരിയുക എന്ന അള്ളാഹുവിന്റെ ഉപദേശം അവർ അവഗണിക്കുകയാണ്. സഹധർമ്മിണിമാരോടുള്ള പ്രതിബദ്ധതയും അടുപ്പവും ഏറെ പ്രകടമാവേണ്ടുന്ന മറ്റൊരു സന്ദർഭം അവരുടെ മരണശേഷമാണ്. നല്ല ഭർത്താവ് തന്റെ പത്നിയുടെ വിയോഗശേഷം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ താലോലിക്കും. വിശുദ്ധ പ്രവാചകരുടെ സന്നിധിയിൽ ഒരിക്കൽ അവിടുത്തെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹയെ അവരുടെ വിയോഗശേഷം സ്മരിക്കപ്പെട്ടപ്പോൾ പ്രവാചകർ പറഞ്ഞു, അവരുടെ സ്നേഹം എനിക്ക് ഓശാരമായി നൽകപ്പെട്ടിരിക്കുന്നു എന്ന്. ഒരിക്കൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഗുണഗണങ്ങൾ ഓർത്തുകൊണ്ട് പ്രവാചകർ പറഞ്ഞു, ആളുകളെല്ലാം എന്നിൽ അവിശ്വസിച്ചപ്പോൾ ഖദീജ എന്നിൽ വിശ്വസിച്ചു. ജനങ്ങളെല്ലാം ഞാൻ കള്ളനെന്ന് പറഞ്ഞപ്പോൾ അവർ എന്നെ സ്വീകരിച്ചു. അവരുടെ സ്വത്തുകൊണ്ട് അവരെനിക്ക് ആശ്വാസം പകർന്നു. അവരിൽ നിന്നാണ് അള്ളാഹു എനിക്ക് മക്കളെ തന്നത്. മാത്രമല്ല, വിശുദ്ധ പ്രവാചകർ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കൂട്ടുകാരികളെപ്പോലും ബഹുമാനിക്കാറുണ്ടായിരുന്നു. വീട്ടിൽ ആടിനെ അറുത്ത് അതിന്റെ മാംസം അവർക്ക് സമ്മാനമായി നൽകാറുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ പ്രവാചകരെ അനുധാവനം ചെയ്യാം. നമ്മുടെ മുൻഗാമികളെ മാതൃകയാക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ആദരണീയ നേതൃത്വത്തെ പിന്തുടരാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.